Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണി ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളതും പുതിയ trending ajarkh tie and dye പാറ്റേണിലൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റ് മുണ്ടും കളക്ഷൻസ് ആണ്. അടുത്ത ദിവസം തന്നെ നമ്മൾ സെറ്റ് സാരിയുടെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് പേ ആയിട്ട് നമുക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയത് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഐറ്റമാണോ വേണ്ടതെന്ന് വെച്ചാൽ ഇത് സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മുടെ വാട്സപ്പിലോട്ട് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നമുക്കെല്ലാം റെഡി ടു സ്റ്റോക്ക് ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ത്രീ ഫിഫ്റ്റിയുടെ നല്ലൊരു സിമ്പിളായിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം നമുക്ക് സെറ്റ് മുണ്ടും വരുമ്പോൾ എല്ലാം സിംഗിൾ മോഡലാണ് നമ്മൾ എടുക്കാറുള്ളത് കേട്ടോ. അതാണ് നമുക്ക് കൂടുതൽ മൂവിങ് ആയിട്ടുള്ള കളറ്. ഫസ്റ്റ് തന്നെ വരുന്ന നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. സെക്കൻഡ് വരുന്ന ഒരു ആഷും ഗോൾഡും ആയിട്ടുള്ള കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പീക്കോ ബ്ലൂവും ഗോൾഡും കൂടി ബോർഡർ വരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല എന്തൊരു ഫിറോസി ബ്ലൂവും ഗോൾഡൻ ആയിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് തമ്മിൽ നല്ല ഡിഫറെൻ്റ് ഉണ്ട്, രണ്ട് കളറുമായിട്ട് നല്ല ഡിഫറെൻ്റ് ഉണ്ട്. ഇത്രയും കളേഴ്സാണ് നമുക്ക് ത്രീ ഫിഫ്റ്റിയിൽ വരുന്ന കളേഴ്സ്. നമുക്ക് പ്രായമായിട്ടുള്ള അമ്മൂമ്മമാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ചിലവർക്ക് വലിയ ബോർഡേഴ്സ് ഒന്നും ഇഷ്ടമാവില്ല. അപ്പം അങ്ങനെ ഒരു കളക്ഷൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഈ കളറ് വരുന്നത് വാടാമല്ലിയുടെ കളറാണ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം പ്രിന്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ചെറിയൊരു ലൈറ്റ്, കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു കളറാണ് വരുന്നത്, ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അൻപത് രൂപ മാത്രമാണ് കേട്ടോ. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് വാങ്ങാൻ സാധിക്കും. നമുക്ക് നല്ലൊരു പ്രിന്റിൽ വരുന്ന ഒരു മോഡലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിലാണ്. നെക്സ്റ്റ് വരുന്നത് മജന്തയും ഗോൾഡ് കസവിൻ്റെ ആയിട്ടുള്ളൊരു മോഡലാണ് വരുന്നത്. ഇതെല്ലാം എക്സ്ട്രാ ലെങ്ത് വരുന്നത് സിക്സ് ട്വൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഇത് നമ്മുടെ എപ്പോഴും ഉള്ളൊരു മോഡലാണ്. ചിലവർക്ക് നമുക്ക് എപ്പോഴും മൂവിങ് ഉള്ളൊരു ഐറ്റമാണ് ഈ ഒരു മോഡലായിട്ട്. സിമ്പിളായിട്ടൊരു കസവ് മോഡൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു ബോർഡറോട് കൂടിയിട്ടുള്ള ഒരു കസവിൻ്റെയാണ് വരുന്നത്. ഇത് കുറച്ചുകൂടി പ്രീമിയം ക്വാളിറ്റി ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. ഇത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ഗോൾഡനും നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗാമ ഗ്രീൻ ആൻഡ് ഗോൾഡൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആൻഡ് കസവുമായിട്ടുള്ള മിക്സ് ആയിട്ടുള്ളതാണ്. ടു പോയിൻറ്റ് എയ്റ്റ് ഉണ്ട് നമ്മുടെ മേലിലുള്ള ഷോൾ ഭാഗം വരുന്നതിൻ്റെ ലെങ്ത്. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളുക. നെക്സ്റ്റ് നമ്മുടെ ബ്രൈഡൽ വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ എന്താണ് ഷോളിൻ്റെ എൻഡിൽ ഇതുപോലെ നല്ലൊരു പല്ലുവിലൊക്കെ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഐറ്റമാണ്. ഫുള്ളായിട്ട് ഇതുപോലെ ചെക്കാണ് കേട്ടോ. അത് ഫുള്ള് നമ്മുടെ ഗോൾഡൻ്റെ ചെക്കാണ് വരുന്നത്. കുറച്ചുകൂടി ഗ്ലേസിങ്ങും നല്ലൊരു അട്രാക്ഷനുമായിട്ടുള്ളൊരു കസവാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ട്വൻറ്റി, തൊള്ളായിരത്തി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് തന്നെ കുറച്ചുകൂടി ഓഫ് വൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ആൻറ്റിക് ഗോൾഡാണ്, മറ്റേതിൽ കുറച്ചുകൂടി ഗോൾഡൻ കളറാണ്. രണ്ടിൻ്റെയും കസവ് തമ്മിൽ ഡിഫറെൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ട്വൻറ്റി ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഫുള്ളായിട്ടുള്ള ടിഷ്യൂവിൽ വരുന്നുണ്ട്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഫുള്ളി ടിഷ്യൂ. ഇത് ഉടുക്കുമ്പോൾ തന്നെ നമുക്കൊരു സ്വർണം നമ്മുടെ മേത്ത് ഉള്ളൊരു ഫീല് പോലെ തോന്നും. അത്രക്ക് ഭംഗിയുള്ളൊരു കളക്ഷൻസ് ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇവിടെ ഫേവറേറ്റ് ആണ് ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷനിലാണ് കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയാണ്. ഈ ഒരു ബോർഡർ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭംഗിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സിൽവർ കസവിലാണ് വരുന്നത്. അതിൽ നമുക്ക് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് തേർട്ടി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതുപോലെ നല്ല ഗ്രീനിലാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു കളർ ഷെയ്ഡാണ്, സിക്സ് ട്വൻറ്റിയുടെ കളർ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സിൽവറിൽ തന്നെ ഇതുപോലെ ബ്ലാക്ക് ആണ്. ഈ ബ്ലാക്കും സിൽവറൊക്കെ നമുക്ക് എപ്പോഴും മൂവിങ്ങുള്ള ഇതാണ്. അത് നമുക്ക് മയിൽപ്പീലിയുടെ പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ട്വൻറ്റി ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. വരുന്ന എല്ലാവരും ആക ആകാംക്ഷയോടെ ഇരിക്കുന്ന നമ്മുടെ ajarkh സെറ്റും മുണ്ടാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ബഡ്ജറ്റ് വേ ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ വരുന്നത് നല്ല ബ്ലാക്ക് ആണ്, അജറക്കിൽ വരുന്ന ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് എത്രയാണെന്നൊന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി മാത്രമാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ടു പോയിൻറ്റ് എയ്റ്റ് മീറ്ററോളാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും പെട്ടെന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിലോട്ട് മെസ്സേജ് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെ, കളർ ഷെയ്ഡ് മാത്രമാണ് ഡിഫറെൻറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ ആണ് കേട്ടോ. ഇതൊരു കോഫി ബ്രൗൺ ആണ്. ഇത് വരുന്നത് മെറൂൺ ആണ്. ഇത് വരുന്നത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളുക. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. അടുത്ത നിങ്ങൾ ഏറെക്കുറെ പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ഡൈ ആൻഡ് ഡൈയുടെ പുതിയ മോഡലാണ് ഈ വരുന്നത്. നമുക്ക് സെറ്റ് മുണ്ടും അവൈലബിൾ ആണ്, സെറ്റ് സാരീസും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫസ്റ്റ് തന്നെ വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഇത് നോക്കി, നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് എന്ന് വെച്ചാൽ ഇതൊരു ഗ്രേ ആണ് വന്നിരിക്കുന്നത്. ബോർഡർ വരുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഫേവറേറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു വൈൻ റെഡ് അല്ലെങ്കിൽ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മജന്തയാണ് കേട്ടോ. മജന്തയും വൈറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. പുതിയൊരു വീഡിയോ നമുക്ക് തന്നെ കാണാം. Bye bye.